ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ chakkakuru കൊണ്ടൊരു ഉടച്ചു കറി വയ്ക്കാൻ പോവുകയാണ്. നമുക്കിത് അരിയാം. നമ്മുടെ chakkakuru റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ചരുവത്തിലൂടെ തട്ടിയിടാം. ഞാൻ കഴുകി വെച്ചേക്കുവാണ്. അതിനുവേണ്ടി ഞാനൊരു സവാള ഇത് നമ്മൾ ചേർക്കാൻ എടുത്തിട്ടുണ്ട് വേവിക്കാൻ വേണ്ടി. ഇനി രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് അടപ്പയിലോട്ട് വെക്കാം. നമ്മൾ ചക്കക്കുരുവിന് വേണ്ടി നമ്മൾ അതിൻ്റെ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ജീരകം, പച്ചമുളക്, തേങ്ങ. ഇത് നമുക്കൊന്ന് അരയ്ക്കാം. നമുക്കതിൽ ഒരു കൊച്ചു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. എന്നിട്ട് നമുക്കിന്ന് അരയ്ക്കാം. നമ്മുടെ chakkakuru വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഉടയ്ക്കാം. ഉടച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതേ പരുവത്തിൽ ഞാൻ ഉടച്ചേക്കുവാണ്. നമുക്ക് അരപ്പിടാം. ഉപ്പിടാം. രണ്ട് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം. ഇനി മിക്സ് ചെയ്തിട്ടെല്ലാം കൂടെ നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കാം. ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കണം, എല്ലാം ഒന്ന് വെന്ത് വരണം. അതിന് വേണ്ടി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ലോണം ആവി നല്ലോണം ഇതായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓഫാക്കാം. കടുക് വറുക്കാൻ വേണ്ടി നമുക്ക് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം.
Hello, hello, hello.
കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് മുളകിടാം, ഉള്ളി ഇടാം,
നമ്മടിയോ നമ്മടിയോ മാ.
തേങ്ങ ഇടാം. അപ്പുറത്തെല്ലാം റെഡി ആയിട്ടുണ്ട്. തേങ്ങയും ഉള്ളി മുളകും എല്ലാം റെഡിയായി മൂത്തിട്ടുണ്ട്. നമുക്കിനി കറിയിലോട്ട് ഒഴിക്കാം. നമുക്കൊന്ന് ഇളക്കാം. നമ്മുടെ chakkakuru കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. നിങ്ങളും ട്രൈ ചെയ്യണം. chakkakuru ആകുമ്പോഴത്തേക്കും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.